നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജാതിക്ക എന്ന റിസോർട്ടിൻ്റെ ഔട്ട്സൈഡാണ്. നമുക്ക് ഇവിടെയാണ് താമസിക്കാനുള്ള റൂം തന്നിരിക്കുന്നത്. നമ്മൾ നോക്കിയാൽ ചുറ്റും പൂന്തോട്ടം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും പൂന്തോട്ടമാണ്. അപ്പോൾ വളരെ പച്ചപ്പാർന്ന സ്ഥലമാണ്. നല്ല അടിപൊളി ഒരു ലുക്കുള്ള ഒരു സ്ഥലമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും നമുക്ക് നമ്മുടെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന റൂം എങ്ങനെയുണ്ട്, അതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് നോക്കിക്കളയാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു വെളിച്ചം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം രണ്ട് സൈഡും നമുക്ക് എൻട്രി ഉണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് റൂമിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കടന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കവിടെ ഡബിൾ കോട്ട് ഒരു കട്ടിൽ കാണാം. അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ളൊരു റൂംസാണ്. അത് നല്ല LED ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഈ റൂമിന് നൽകിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് AC റൂമാണ്. ഇവിടെയുള്ള റൂംസും അതുപോലെ കോട്ടേജ് എല്ലാം AC ആണ്. പിന്നെ TV, അതുപോലെ ലാൻഡ് ഫോണ്, വൈഫൈ ഫെസിലിറ്റീസൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ടീ കോഫി സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളും ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മറു സൈഡിലേക്ക് എൻട്രി ഉണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, രണ്ട് ചെയറും കാര്യങ്ങളൊക്കെ ഇരിക്കാനുള്ള സംവിധാനം, ഒരു ഔട്ട് സൈഡ് സിറ്റ് ഔട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിത് വിൻഡോ ഒക്കെ നമുക്ക് തുറക്കാൻ പറ്റുന്ന ഒരു രീതിക്കുള്ള വിൻഡോയാണ്. നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് വീണ്ടും പച്ചപ്പ്, എന്താ പറയുക, പച്ചപ്പാണ് എവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും. അപ്പോൾ കളിസ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നമുക്കതിലേക്ക് അവിടെ അടുത്തുള്ള അതിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് പിന്നീട് പോകാം. നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഇതാണ് ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ദൂരേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു വ്യൂ. ഏകദേശം നമ്മൾ ഈ നിൽക്കുന്ന മുക്കം എന്ന സ്ഥലത്ത് നിന്ന് മേടപ്പാറ എന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. ഏകദേശം 10 കിലോമീറ്റർ ഹില്ലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ വ്യൂസാണ് നമ്മൾ കാണുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും വളരെ സുന്ദരമായ ഒരു അന്തരീക്ഷമാണ്.
നമ്മളിപ്പോൾ Jathika Resort ഇൻ്റെ വില്ല ടൈപ്പിലുള്ള ഒരു റൂമിലാണുള്ളത്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വില്ലയാണ്. അതുപോലെ തന്നെ ഇവിടെ വേറെ റൂംസും അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് ജസ്റ്റ് വില്ലയുടെ ഉള്ളിലോട്ടാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. നമുക്ക് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഈ എന്താ പറയുക, ഈ വില്ലയെ നമുക്ക് നൽകുന്നുണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആണ്. അതുപോലെ AC റൂംസാണ് അവൈലബിൾ ആണ്. നമുക്ക് നോക്കുന്ന സമയത്ത് ഒരു ഡബിൾ കോട്ട് ബെഡ്റൂംസ്, അതുപോലെ എന്താ പറയുക, അത്യാവശ്യം ടീ കോഫി സംവിധാനങ്ങളെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. TV available ആണ്. അതുപോലെ 2 ചെയർ, അതുപോലെ ഒരു എന്താ പറയുക, ടേബിള് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയുള്ള കബോർഡ് ഫെസിലിറ്റി നൽകിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും ഈ ബാത്റൂമിൽ അവൈലബിൾ ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. അതുപോലെ ഹീറ്റർ സംവിധാനം അവൈലബിൾ ആണ്.
അതുപോലെ നമുക്കിവിടെ ഒരു വലിയ ഒരു ചുവർ ചിത്രങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അത്യാവശ്യം എന്താ പറയുക, ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഇൻറ്റീരിയറിലാണെങ്കിലും ഒരു പ്രീമിയം 5 സ്റ്റാർ എന്താ പറയുക 5 സ്റ്റാർ സെറ്റപ്പിലാണ് എല്ലാം നൽകിയിരിക്കുന്നത്. അതുപോലെ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും ഈ റിസോർട്ടിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ഇവിടുന്ന് തൊട്ട് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഇവിടുന്ന് എല്ലാ എന്താ പറയുക, ഇതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമല്ലോ, ആസ്വദിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതുപോലത്തെ വില്ല 3 എണ്ണമാണ് ഇവിടെ അവൈലബിൾ. അതുപോലെ തന്നെ റൂംസ് അവൈലബിൾ ആണ്. അത് നമുക്ക് പിന്നീട് ഇത് കഴിഞ്ഞിട്ട് റൂംസിനെ പറ്റിയുള്ള നമുക്ക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഇനി തൊട്ട് താഴെ നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ, അതുപോലെ തന്നെ ഗുഹ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടത്തേക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം.
നമ്മൾ താഴേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഇതിൻ്റെ മാനേജർ ഇതിന് മുമ്പ് നമുക്ക് വഴികാട്ടിയായിട്ട് മുമ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ഇതാ അവിടെ നോക്കുന്ന സമയത്ത് ഭയങ്കര ഒരു കല്ല് ഇവിടെ നിൽപ്പുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കല്ലും കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് പിന്നെ ഇത് ഒരു ജാതിക്ക എന്നതിന് പേരുണ്ടാകാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞെന്നറിയില്ല. അത് ജാതിത്തോട്ടങ്ങൾ കൊണ്ട് വളരെ എന്താ പറയുക, ഒരുപാട് ജാതിത്തോട്ടം ഈ പ്ലോട്ടിൽ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ കണ്ടതുപോലത്തെ വില്ലാസ് ഇവിടെയും ഉണ്ട്. അതിൻ്റെ ഒരു ഒരെണ്ണമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂളുള്ളത്. ദൂരെ നോക്കുമ്പോൾ തന്നെ കാണാം രണ്ട് സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ എന്താ പറയുക, ഡ്രസ് ചേഞ്ചിങ്ങിനുള്ള സംവിധാനമൊക്കെ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഇരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. ചുറ്റും കൈപ്പിടികളൊക്കെ വെച്ച് നല്ലൊരു സേഫ്റ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്, എന്നിരുന്നാലും നമുക്കത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കുട്ടികൾക്ക് സുഖമായിട്ട് നമുക്ക് ഇതിനകത്ത് സ്വിമ്മിംഗ് പൂൾ അല്ലെങ്കിൽ ഇത് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. നമുക്കെന്തായാലും സ്വിമ്മിംഗ് പൂളിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഇത് ക്ലോസ്ഡ് ആക്കാനുള്ള പരിപാടിയുണ്ട്. അതാകുമ്പോൾ ലേഡീസിനൊക്കെ ഒരു കംഫർട്ടബിളായിട്ട് നമുക്കിവിടെ എന്താ പറയുക, നീന്താൻ വേണ്ടി സാധിക്കുന്ന രീതിക്കൊരു സംവിധാനം ഉടനെ ചെയ്യുമെന്നാണ് അറിഞ്ഞത്. അതിൻ്റെ വർക്ക് ഓൺ പ്രോഗ്രസ് ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയൊരു സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്. നല്ല എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറിലാണ് സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചുറ്റും ഒരു എന്താ പറയണ്ടേ, ഒരുപാട് ഒരു വനത്തിൻ്റെ നടുവിൽ നിൽക്കുന്നത് പോലെയുള്ളൊരു ഫീലിംഗാണ് നമുക്കിത് നൽകുന്നത്. അപ്പോൾ ഈ വില്ലേൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ വില്ലയുടെ ഉള്ളിൽ നമുക്ക് സൈഡിൽ കാണുന്ന ഈ ഗ്ലാസ് പോർഷൻ ഫുള്ളായിട്ടുള്ളൊരു ഗ്ലാസ് പോർഷനാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക, കാഴ്ച ഇവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആസ്വദിക്കുവാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ ഇതൊരു ഫാമിലി അല്ലെങ്കിൽ ഹണിമൂൺ വില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് രണ്ട് വില്ലാസ് അറ്റാച്ച്ഡ് ആണ്. അതായത് രണ്ട് ഫാമിലീസിന് താമസിക്കാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ചുറ്റും നോക്കുന്ന സമയത്ത് ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ ചെടിയൊക്കെ നമുക്കിവിടെ കാണുവാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ആംബിയൻസാണ് ഈ വില്ല നൽകുന്നത്. ഇവിടെ നല്ല ഈ പ്രോപ്പർട്ടിയിൽ മൊത്തമായി നല്ല ആംബിയൻസാണ് നൽകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ ഇപ്പോൾ രണ്ടാമത്തെ വില്ലയാണെങ്കിൽ തന്നെയും ഫുൾ ഗ്ലാസ്ഡ് ആണ്.
അപ്പോൾ നമുക്കെന്തായാലും ഈ വില്ലയുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇതിലെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ കയറി ചെന്നാൽ നമുക്കൊരു ചെയറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്ന സമയത്ത് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നല്ല ഇൻറ്റീരിയലൊക്കെ നല്ല അടിപൊളി ഒരു എന്താ പറയുക ലക്ഷറി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് TV മറ്റ് സംവിധാനങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഉള്ള എൻട്രൻസ് ഉണ്ട്. പുറത്തേക്ക് പോകാനുള്ളൊരു സംവിധാനമുണ്ട്. അതുപോലെ രണ്ട് ചെയറും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ മേശയും അല്ലെങ്കിൽ ചെറിയ ടീപ്പോയും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അതുപോലെ ബാത്റൂമും വളരെ ലക്ഷറിയസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഹീറ്റർ സംവിധാനം മറ്റ് സംവിധാനങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഒരു നീറ്റ് ആൻഡ് ക്ലീൻ എന്താ പറയണ്ടേ ബാത്റൂം തന്നെയാണ്. എന്തായാലും നമുക്ക് പുറത്ത് ഇറങ്ങുന്ന സമയത്തും നമുക്ക് എന്താ പറയുക തൊട്ടടുത്ത വില്ല നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും, അതായത് തൊട്ടടുത്ത ഫാമിലി സൂട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതേ സെയിം ഒരു ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നിറഞ്ഞ് കവിഞ്ഞു പോകുന്ന ഒരു ഏരിയയാണ്. ഇപ്പം അത്യാവശ്യം വെള്ളം നമുക്കിവിടെ ഇറങ്ങി നിൽക്കാനുള്ള ചെറിയതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊരു തോട് ഒഴുകുന്നുണ്ട്. നമുക്കതിൻ്റെ സൗണ്ടൊക്കെ ഇവിടെ കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊരു നാച്ചുറൽ കേവാണ്, ഒരു ഗുഹയാണ്. നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു ഹൊറർ സീനാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒന്ന് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഗുഹയിലോട്ടൊന്ന് കയറി പോവാം. ഇത് കാണുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് എന്താ പറയുക പേടിയാവും. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിങ്ങനെ ഗുഹയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു ഫോറസ്റ്റിനകത്താണ് ഈ പ്രോപ്പർട്ടി ശരിക്കും ഉള്ളത്. ഇതിൻ്റെ ഒരു 500 മീറ്റർ മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ റോഡ് കഴിയും, ഫുള്ള് ഫോറസ്റ്റ് ആവും.
ഇത് നമ്മൾ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ നല്ലൊരു അടിപൊളി ആമ്പൽക്കുളവും അതിനുള്ള സെറ്റപ്പ് സംവിധാനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത് കാണുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കുന്ന സമയം അങ്ങ് താഴെ വരെ നമുക്ക് റോഡുണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയാം. പക്ഷേ അതിലേക്കൂടെ ഓഫ് റോഡ് വെഹിക്കിളെ കയറി വരുള്ളൂ എന്നതിനാൽ നമുക്ക് മുകളിൽ കൂടിയാണ് ഇപ്പോൾ നിലവിൽ എൻട്രൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പൽക്കുളത്തിൻ്റെ ഒരു സൈഡ്. ആമ്പൽക്കുളം അങ്ങ് അപ്പുറത്താണ്. ഇവിടെ നിന്ന് നമുക്ക് ഒരു ചാല് ഒഴുകി പോകുന്നത് കാണാം. ഭയങ്കര നേച്ചറായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു കുളം പോലത്തെ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചതുപ്പ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നല്ല വേനൽക്കും ഇവിടെ വെള്ളം ഉണ്ടാവുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലമാണ്. നമുക്ക് ഇനി ആമ്പൽക്കുളത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. അതിനുവേണ്ടി നമ്മുടെ മാനേജർ മനു നമ്മളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു എന്താ പറയുക, ഒരു ഒരു കുളം പോലത്തെ ഒരു സംവിധാനം കാണാം. നമ്മുടെ പ്രോപ്പർട്ടി അല്ല, അത് വേറൊരാളുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ മെയിൻ കവാടം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ചുറ്റും കാട് പിടിച്ച അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു പ്രതീതിയാണ് അവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നമുക്കിവിടെ ഇതിലെ കൂടി നമുക്ക് അങ്ങോട്ടേക്ക് ചാടി കടക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മുടെ മനുബ്രോ ആദ്യമേ തന്നെ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഞാനും കൂടുതൽ കയറി ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമുക്കറിയില്ല. പോയി നോക്കിയാലേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നടന്നതിൻ്റെ ഒരു പകുതി എത്തി. പുള്ളിക്കാരനൊന്ന് ചാടി. അപ്പോൾ ഞാനും ഒന്ന് എടുത്ത് ചാടാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ചാടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആമ്പൽക്കുളം വരുന്നത്. ജസ്റ്റ് ഫുള്ളായിട്ട് എന്താ പറയുക, നെറ്റിട്ട് മൂടിയ നിലയിലാണ് ഉള്ളത്. കാരണം ചപ്പ് ചവറൊന്നും വീണാണ്ടിരിക്കാൻ വേണ്ടി. ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരുപാട് മീനെ ഇവരിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു 500ഓളം മീനെ ഇതിൻ്റെ അകത്ത് നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കുന്ന സമയത്ത് അതിലേക്കായിട്ട് ചെറുതായിട്ട് മീനെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ നല്ല അടിപൊളി സെറ്റപ്പ് ഒരു കുളമാണ്. അതുപോലെ ആമ്പൽ അതിലേക്കായിട്ട് ചെറുതായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. അത് ഫുള്ളായിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയി, നല്ല ആംബിയൻസ് ആയിരിക്കും. ഇപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് കാണുന്ന വ്യൂ ആണ്. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലാണുള്ളത്. അതിൻ്റെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചുറ്റും ഗ്ലാസ് ഇട്ട ഒരു റെസ്റ്റോറൻറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് എല്ലാ വിധത്തിലുള്ള കാഴ്ചകളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ കാണുവാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള ഫുഡും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുവാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതിനിടയ്ക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നല്ല ഒരുപാട് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇങ്ങനെ കാണുവാനുള്ള ഒരു സൗകര്യം എന്ന് പറയുന്നത് ഈ റെസ്റ്റോറൻറ്റിന് ചുറ്റും ഗ്ലാസ് ഇട്ടിട്ടുള്ളൊരു സംവിധാനമായതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു നൈറ്റിൽ ഫുഡ് കഴിക്കുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു ആംബിയൻസാണ് ഈ റെസ്റ്റോറൻറ്റിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. ഒരുപാട് സീറ്റൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ആവശ്യപ്പെടുന്ന ഏകദേശം എല്ലാ ഫുഡുകളും ഇന്ത്യൻ, ചൈനീസ്, സൗത്ത് അല്ലെങ്കിൽ അതുപോലെ എന്താ പറയണ്ടേ, എല്ലാവിധ ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കിടിലൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കിച്ചൺ. നമുക്കിവിടെ നിന്ന് അവിടെ ഇവർ വർക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും നമുക്ക് ഫുഡ് വന്നതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി പറയാം.
അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ചപ്പാത്തിയും ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ കറികളൊക്കെ അടങ്ങിയ ഫുഡായിരുന്നു. നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളത്തെ ഒരു ഓഫ് റോഡ് അടക്കം ഉള്ള വീഡിയോ ഇനി വരാനുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതാണ്.